മുത്തുമണികളെ, Malappuram Chengayiയാണ്. വളരെ സന്തോഷവും അതിലേറെ അഭിമാനവും തോന്നുന്ന ഒരു നിമിഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം മറ്റൊന്നുമല്ല, ഓരോ ഇന്ത്യക്കാരനും നെഞ്ചകം പൊട്ടി വേദനിച്ച ആ ദിവസം ഏപ്രിൽ ഇരുപത്തിരണ്ട് പഹൽഗാമിൽ പാകിസ്ഥാൻ ഭീകരർ നുഴഞ്ഞു കയറി ഈ രാജ്യത്ത് കണ്ണീര് വീഴ്ത്തിയപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന്റെ നെഞ്ചകം തുളച്ച് തരിപ്പണമാക്കി രാജ്യത്തിന് നഷ്ടപ്പെട്ട സങ്കടമിരിക്കെ ഒരാശ്വാസം പകർന്ന് ഒരല്പം സമാധാനിക്കാനായി. എന്നാൽ പൂങ്ങോട്ടുകാരായ ഓരോരുത്തരും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രക്ക് അഭിമാനത്തിലാണുള്ളത്. പാകിസ്ഥാൻ ഭീകരാക്രമണത്തിനെതിരെ പോരാടിയ ധീര സൈനികൻ, ആ പേര് ഞങ്ങൾ ഒരായിരം തവണ പറയാൻ ആഗ്രഹിക്കുകയാണ്. സിനാൻ പൂങ്ങോടിന് ഗ്രാമിക കലാവേദി പൂങ്ങോട് ഒരുക്കിയ ജന്മനാടിൻ്റെ സ്വീകരണത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. പ്രിയപ്പെട്ടവരെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മാഞ്ചേരി കുരിക്കൾ തറവാട്ടിൽ അലിയുടെയും പരേതയായ ആമിന ഉമ്മയുടെയും മകനായി ജനിച്ച് പൂങ്ങോട് ഗവൺമെൻറ് എൽ പി സ്കൂളിൽ ആദ്യാക്ഷരം കുറിച്ചു തുടങ്ങി. വണ്ടൂർ വി എം സിയിൽ ഹൈസ്കൂൾ വിദ്യാഭ്യാസവും പൂക്കോട്ടുംപാടം ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു വിദ്യാഭ്യാസവും പൂർത്തിയാക്കിയ മുഹമ്മദ് സിനാൻ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മാസത്തിലാണ് ഇന്ത്യൻ സൈന്യത്തിൽ ചേരുന്നത്. മഹാരാഷ്ട്രയിൽ ട്രെയിനിങ് പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ഇന്ത്യൻ സൈനികനായി ജോലി ആരംഭിച്ചു. പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരു സാധാരണ കുടുംബത്തിലെ കൂലിപ്പണിക്കാരനും കൃഷിപ്പണിക്കാരനുമായ പ്രിയപ്പെട്ട പിതാവും തൻ്റെ പ്രിയ പത്നിയും കണ്ട ഒരു സ്വപ്നമാണ് ഇന്ന് ഇന്ത്യ രാജ്യത്തിന് ഒരു സൈനികനായി പ്രിയപ്പെട്ട സിനാനെ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ ഈ പരിപാടിയിൽ മറ്റൊരു അഭിമാന താരത്തെ കൂടി നമ്മൾ ആദരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ കീം പരീക്ഷയിൽ പത്താം റാങ്ക് നേടി ഉന്നത വിജയം കരസ്ഥമാക്കിയ നീലേങ്കാടൻ റിസിൻ എന്ന വിദ്യാർത്ഥിയെ കൂടി ഈ നാടിന് വേണ്ടി ആദരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഇനിയും ഈ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി പല പല മേഖലകളിലേക്ക് നമ്മുടെ മക്കൾ വളർന്നു വന്ന് ഉന്നത സ്ഥാനങ്ങൾ കൈവരിക്കാൻ അവർക്ക് സാധിക്കട്ടെ. അത് കണ്ട് ആനന്ദിക്കാനും ആസ്വദിക്കാനും അഭിമാനിക്കാനും കഴിയുന്ന രക്ഷിതാക്കളായി, നാട്ടുകാരായി നമുക്ക് അതിനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഈ ഒരു അഭിമാനമായ സന്തോഷ നിമിഷത്തിൽ വളരെ സങ്കടകരമായ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ ഉണർത്തുകയാണ്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നാടിന് വേണ്ടി നല്ല നല്ല ആളുകൾ ഇങ്ങനെ വളർന്നു വരുമ്പോൾ ഇതൊക്കെ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നു. എന്നാൽ ഇന്നത്തെ കാല ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ലഹരിയിലേക്ക് അടിമപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു വലിയ പാതാവിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് തടയിടാൻ ഒരാൾ വിചാരിച്ചാൽ നടക്കില്ല, പത്താൾ വിചാരിച്ചാൽ നടക്കില്ല, നൂറാൾ വിചാരിച്ചാലും നടക്കില്ല. പക്ഷേ ഒരു നാടൊരുമ്പെട്ടാൽ ആ നാട്ടുകാരെ സംരക്ഷിക്കാനും അവിടുത്തെ മക്കളെ സംരക്ഷിക്കാനും സ്വന്തം മക്കളെ സംരക്ഷിക്കാനും കഴിയുമെന്നതിൽ തർക്കമില്ല. ഇന്നത്തെ കാലഘട്ടം വളരെ നീചമായ അവസ്ഥയിലേക്ക്, ലഹരിയിലേക്ക് അടിമപ്പെട്ടുകൊണ്ട് ഇരിക്കുകയാണ്. ഈ ലഹരിയിൽ അടിമപ്പെടുന്ന മക്കൾക്കറിയില്ല എങ്ങനെയാണ് ഇതിലേക്ക് വന്നു പോയത്? ഇതിൽ നിന്ന് ഒന്ന് പിന്തിരിയണമെന്ന് വിചാരിച്ചാൽ പോലും സാധിക്കാത്ത അത്രത്തോളം ഭീകരമായിട്ടുള്ള അത്രത്തോളം ലഹരിയിലേക്ക് അടിമപ്പെട്ടു പോകുന്ന നമ്മുടെ മക്കളെ സംരക്ഷിക്കണം, നമ്മുടെ നാടിനെ സംരക്ഷിക്കണം. ഇതിനു വേണ്ടി എൻ്റെ നാട്ടുകാരും എല്ലാ നാട്ടുകാരും എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ആളുകളും ഒരുമ്പെട്ടിറങ്ങണം. കാരണമറിയില്ലേ, ലഹരി കൊണ്ട് ഇന്ന് സംഭവിക്കുന്ന കൊലപാതകങ്ങൾ, സ്വന്തം കുടുംബത്തിലെ അച്ഛനും അമ്മയും മാതാവും പിതാവും അടക്കം പല ആളുകളും ലഹരിക്കടിമപ്പെട്ടവരുടെ ഇരയായി കൊണ്ടിരിക്കുമ്പോൾ ഈ നാടിനെ രക്ഷിക്കാനും നമ്മുടെ നാട് നമ്മുടെ കുടുംബത്തെ രക്ഷിക്കാനും നാട്ടുകാരെ രക്ഷിക്കാനും നല്ല രൂപത്തിൽ നമ്മുടെ മക്കളെ ആക്കി തീർക്കാനും നമ്മൾ ഇറങ്ങുക തന്നെ വേണം. അതിനുവേണ്ടി എന്ത് ത്യാഗം സഹിക്കാനാണെങ്കിലും നമ്മൾ തയ്യാറായിട്ട് നമ്മുടെ നാട്, നമ്മുടെ മക്കളെ നമ്മൾ സംരക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ലഹരി ഉപയോഗിക്കുന്ന എത്രയോ ആളുകൾ, അത് കുട്ടികളായാലും അതുപോലെ തന്നെ അത് വിൽക്കുന്ന ആളുകൾ, അത് വലിയവരായാലും കുട്ടികളായാലും ഇത് കണ്ടാൽ പോലും നമ്മളൊന്നും വാക്കുകൾ കൊണ്ട് പോലും തടയിടാൻ നോക്കുന്നില്ല. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മളൊക്കെ ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളാകാം, രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരാകാം. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് നാടിന് വേണ്ടിയാണ്. നമ്മുടെ മക്കൾ അല്ലെങ്കിൽ സ്വന്തം മാതാപിതാക്കൾക്ക് പോലും ഇന്ന് ചോദിക്കാൻ പേടിയുള്ള ഈ ഒരു സമയത്ത് നമ്മളാരും അത് എതിർക്കാൻ നിൽക്കുന്നില്ല. അതിന് കാരണങ്ങളുണ്ട്. രാഷ്ട്രീയ പാർട്ടിക്കാർ വിചാരിക്കും അവനോടത് ചോദിച്ചാൽ നാളത്തെ വോട്ട് അവൻ്റെത് കുറഞ്ഞു പോകും, അല്ലെങ്കിൽ അവൻ്റെ കൂട്ടുകാരൻ്റെ വോട്ട് കുറഞ്ഞു പോകും, അതല്ലെങ്കിൽ അവൻ്റെ വീട്ടുകാരെ വോട്ട് കുറഞ്ഞു പോകും. എന്തിന് പേടിക്കണം? ഇത്തരം ദുരിതത്തിലേക്ക് നമ്മുടെ മക്കളും നാടും നടന്നു പോയിട്ട് നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ നാടിന് അല്ലെങ്കിൽ നമ്മുടെ പാർട്ടിക്കൊരു വോട്ടുണ്ടായിട്ട് എന്ത് കാര്യം? എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരും ചിന്തിച്ചിട്ട് ഈ ഒരു ലഹരിക്കെതിരെ പോരാടുക തന്നെ വേണം. അതിന് ആരായാലും മുഖം നോക്കാതെ അതിന് നടപടി സ്വീകരിക്കണം. എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നവർക്ക് ആർക്കെങ്കിലും മാനസിക വിഷമം നേരിടുന്നുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുകയാണ്. നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണ്, നമ്മുടെ നാടിന് വേണ്ടിയാണ്, നമ്മുടെ മക്കളെ രക്ഷിക്കാൻ, നമ്മളെ സുഹൃത്തുക്കളെ രക്ഷിക്കാൻ, നമ്മളെ കുടുംബത്തിലെ ഒരു അംഗത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ലഹരിക്കെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായി ശക്തമായ തീരുമാനമെടുത്തുകൊണ്ട് ലഹരിയെ നമ്മുടെ നാട്ടിൽ നിന്നും നമ്മുടെ കുടുംബത്തിൽ നിന്നും ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയുള്ള കഠിന പ്രയത്നം നമ്മൾ കൊണ്ടുവരണം. സ്വന്തം വീട്ടിൽ പോലും വാതിലൊന്ന് കൊറ്റിയിടാതെ ഉറങ്ങാൻ പേടിക്കുന്ന മാതാപിതാക്കളുണ്ട്. ഈ ഒരവസ്ഥയിൽ നിന്ന് നമുക്ക് മാറണം. നമ്മുടെ നാട്ടിൽ, നമ്മളെ വീട്ടിൽ, നമ്മൾ പുറത്തിറങ്ങുമ്പോൾ സ്വസ്ഥമായിട്ട് സന്തോഷത്തോടു കൂടി ഹാപ്പിയായിട്ട് ഒരു ഭയവുമില്ലാതെ പുറത്തിറങ്ങി നടക്കാനുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയാണ്. കാരണം ഇനിയും ഒരു കുടുംബത്തിൽ മയക്കുമരുന്ന് മൂലമുണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് എൻ്റെ നാട്ടുകാരും എല്ലാ നാട്ടുകാരും എൻ്റെ ശബ്ദം കേൾക്കുന്നവർ എല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് ഇറങ്ങണം. ലഹരിയിൽ നിന്ന് നമ്മുടെ നാടിനെയും നമ്മുടെ മക്കളെയും സംരക്ഷിച്ചിട്ട് ഇതുപോലെ ഈ ധീര സൈനികനെ പോലെ ഈ സിനാനെ പോലെ നമ്മുടെ നാടിന്, രാജ്യത്തിന് വേണ്ടി നല്ല നല്ല ആളുകളെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചു കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ട് നമ്മളെ നാടും നമ്മളും ഒരുമിച്ച് ഇറങ്ങണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.